ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗേസ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എടുക്കുന്നത് നമ്മൾ എന്നും വീടിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ പാടത്തൊക്കെ നിന്നിട്ടാണ് സാധാരണ എടുക്കല് അല്ലേ ചക്കരെ?
യെസ്, നമ്മൾ സ്ഥലം മാറ്റി പിടിച്ചു.
ആ അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് ഇന്നൊന്ന് സ്ഥലം ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്നും ഈ പച്ചപ്പ് ഹരിതാപം തന്നെയല്ലേ കാണുന്നത്. അപ്പോൾ ഇന്നൊന്ന് ആ കുറച്ച് വീടിൻ്റെ പിന്നെ ബാക്ക് സൈഡിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ചൊന്ന് മാറ്റി പിടിച്ചാണ്.
കുറച്ച് പെര കണ്ടോളി,
അപ്പോൾ ഈ ഒരു പിന്നെ ഭാഗം അളിയൻ്റെയിലൊക്കെ മോസ്റ്റ്ലി ഒരുപാട് വീഡിയോസിലൊക്കെ വരലുണ്ടല്ലേ, അമ്മായി എല്ലാവരും പാടൊക്കെ ഉള്ള സമയത്തൊക്കെ ഒരുപാട് ഇന്ന് വരലുണ്ട്.
അടുക്കള ഭാഗം.
ഇപ്പോൾ പിന്നെ വീട് പണി കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഓരോ സ്ഥലത്തു നിന്ന് അങ്ങോട്ട് പോയി എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മാറിയത്. പിന്നെ ഇനിയിപ്പോൾ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മാസം കൂടെ കഷ്ടി ഈ ഒരു സ്ഥലങ്ങൾ ഈ ഒരു വൈബുകളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ പുതിയ വീട്ടിലോട്ടാകുമ്പോൾ പിന്നെ അവിടെ നിന്നാവില്ല അധികം വീഡിയോ എടുക്കലൊക്കെ എല്ലാവരും.
അത്
അതെ, ഓക്കെ. അപ്പോൾ ഏതായാലും <laughs> വീടും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പിന്നെ വിശേഷം എന്ന് പറയുമ്പോൾ എന്താ ചക്കരെ?
ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എന്താ
ഉം, എന്താണ് ഞാൻ പറയണോ?
കാക്കു പറയണം.
ഞാൻ പറയാം. അതായത് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് എന്നോട്. പിന്നെ എന്താണ് പേഴ്സണലി അല്ലേ കേട്ടോ, പേഴ്സണലി എന്നോട് അത് ഇതുവരെയ്ക്കും ആരും ചോദിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ കമൻറ്റിൽ കൂടെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്. അത് അത് അത്ര വലിയ തെറ്റാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് ഞാനൊരു കൃത്യമായ ക്ലാരിഫിക്കേഷൻ തരാൻ വന്നതാണ്. ഇന്ന് ജസ്റ്റ് അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഈ വീഡിയോ നിങ്ങൾ ഏതായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടു നോക്കി. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അനുകൂലിച്ചോ അല്ലെങ്കിൽ എന്നെ പ്രതികൂലിച്ചിട്ട് കമൻറ്റ് ഇടുവോ, അതിനെതിരെ നിങ്ങൾക്ക് എന്താണെങ്കിലും പറയാം, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാനെന്നും എൻ്റെ നിലപാടിൽ ഉറച്ച് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ്, അതിൽ എപ്പോഴും നിലകൊള്ളുന്ന ആളുമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഒരു ഇതാണ്, എൻ്റെ ഒരു തിയറി അല്ല, എൻ്റെ ഒരു അത്രേ ഉള്ളൂ നിലപാട്, അത് ഞാൻ പറയുന്നത് അത്രേ ഉള്ളൂ. അപ്പോൾ വിഷയത്തിലേക്ക് എന്താണെന്ന് വരാൻ ഞാൻ വല്ലാതെ പിന്നെ അതിനെപ്പറ്റി അധികം ഇതാ വലിച്ചു നീട്ടുന്നില്ല. വിഷയം എന്ന് പറയുമ്പോൾ കമൻറ്റിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് കമൻറ്റിൽ ആൾക്കാർ ഇടുന്ന ആ കമൻറ്റ് ഇടുന്നുണ്ട്, അതിന് റിപ്ലൈ കൊടുക്കുന്ന ആൾക്കാരൊക്കെ വേറെ ഉണ്ട്. ഞാൻ അതിനെപ്പറ്റി റിപ്ലൈ കൊടുക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ കമൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ, എന്തിനാണ് നിജാസ് ഇങ്ങനെ ഭാര്യ വീട്ടിൽ നിൽക്കുന്നത്, എന്തിനാ പിന്നെ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് നാണമില്ലേ, നിനക്ക് വീട്ടിൽ പോയിക്കൂടെ, നിന്റെ അവിടെ വീട്ടിലൊരു ഉപ്പയും അമ്മയില്ലേ, നിനക്ക് പിന്നെ എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിലി വരുന്ന കമൻറ്റാണ്. ശരിയല്ല ചക്കരെ? മോസ്റ്റ്ലി വരുന്ന കമൻറ്റ് എന്താണ് ചക്കരെ?
അതന്നെയാണ്.
ഏ
ഇങ്ങനെ നിങ്ങൾ എന്തിനാ ഇവിടെ നിക്കണത്, നിങ്ങക്ക് നിങ്ങളുടെ പെരേക്ക് കൂടെ, ഓളവിടെ നിർത്തിക്കൂടെ, നിങ്ങൾ പൊയ്ക്കോളി നിങ്ങളുടെ പെരേക്ക്.
ഉം ഉം ആ ഉം <laughs>
അങ്ങനെ എന്താ എന്താ ആണുങ്ങൾ ആ അതായത് മരുമക്കളില്ലേ, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പെണ്ണിന്റെ വീട്ടിൽ നിൽക്കൂല.
ഉം ആ
ആ പിന്നെ കുറെ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം എൻ്റെ മാപ്പിള ഒരു നാല് മണി വരെ പോലും നിക്കലില്ല, അങ്ങനെ നിക്കണ്ടല്ലോ, അതന്നെ വലിയ ഭാഗ്യം എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്.
ഉം ആ ഉണ്ട്.
അത് പോസിറ്റീവ് പറയുന്നവരുണ്ട്, അതിനെ എന്താ നെഗറ്റീവായിട്ട്, അതായത് അങ്ങനെ മരുമക്കള് നിന്നൂടാ, നാല് മണി വരെ അഞ്ചു മണി വരെ പെരയിൽ നിക്കാൻ പാടുള്ളൂ, അത് കഴിഞ്ഞാ പോണംന്ന് പറയുന്നവരുണ്ട്.
അത് ഉണ്ട് അങ്ങനത്തെ ഇപ്പൊ ഓരോ ടൈപ്പ് ആൾക്കാരാണല്ലേ.
ഉം.
അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താണ് ഒന്നാമത്തെ കേസ്, നമ്മളെ പിന്നെ സ്ഥലം വെച്ച് നോക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം.
അത് എത്ര ദൂരല്ലേ, തൃക്കടേരി ആറ്റാശ്ശേരിയല്ലേ.
എൻ്റെ സ്ഥലം കൊല്ലത്തും ഇവിടെ പാലക്കാടാണ്, എല്ലാവർക്കും അറിയാം. കറക്റ്റ്. ആ തൃക്കടീരി ആറ്റാശ്ശേരി, തൃക്കടീരി ചെർപ്പുളശ്ശേരി ഒന്നുമല്ല, കൊല്ലം പാലക്കാട് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കേസ്, ഇന്ന് വന്നു കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം പോകാനോ, ഒന്ന് രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകാനോ, ഇന്ന് വന്ന് നാളെ പോകാനോ ഒന്നും പറ്റൂല. വന്നാലും നമ്മളിപ്പോൾ വരുന്നത് തന്നെ ഇപ്പോൾ തന്നെ ഡെയിലി വരലുണ്ടാവില്ല, ഇത്രയും ദൂരമായതുകൊണ്ടുള്ള കാര്യമാണ് ഞാൻ പറയണത്. ഏഹ് അപ്പോൾ നിങ്ങൾ വിചാരിക്കും കെട്ടുമ്പോൾ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ ദൂരം അറിഞ്ഞില്ല, ദൂരം അറിഞ്ഞു, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വന്നാൽ ഇവിടെ എത്ര നാൾ നിൽക്കേണ്ടി വരും എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അത് ഇത്രയും വലിയൊരു തെറ്റായിട്ട് നിങ്ങൾ കാണുമെന്ന് വിചാരിച്ചിട്ടില്ല.
അതന്നെ, നമ്മക്കാർക്കും അതൊരു തെറ്റായിട്ടോ പ്രശ്നമായിട്ടോ ഇല്ല,
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എനിക്കിതിനകത്തൊന്നും യാതൊരു പ്രശ്നവുമില്ല. എനിക്കില്ല, ചക്കരക്കില്ല, ഇവിടെയുള്ള വീട്ടുകാർക്കില്ല, അതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ വാപ്പ ഉമ്മ അനുജൻ വേറെ ആർക്കും ഒരു കുഴപ്പമില്ല.
ഇവിടെയുള്ള ആർക്കും ഇല്ല.
മനസ്സിലായില്ലേ? അപ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ എന്നോട് പറയുന്നതുകൊണ്ട് അത്ര വലിയ തെറ്റാണോ അല്ലേ അല്ലയോ എന്നുള്ളത് ഞാൻ ബാക്കിയുള്ള ആൾക്കാരോട് ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ വന്നു കഴിഞ്ഞാൽ എന്താണ്, എന്നും വരലില്ല, മാസത്തിലിപ്പോൾ ഡെയിലി വരലില്ല, ആഴ്ചയിൽ വരലില്ല, ഒന്നുമില്ല. രണ്ട് മാസം കൂടുമ്പോഴായിരിക്കും ഒരിക്കൽ വരുന്നത്. അപ്പോൾ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് പോലൊന്നും നടക്കൂല. കാരണം ഒന്നാമത്തെ കേസ് ഇത്രയും ദൂരത്ത് നിന്ന് വരണം കൊണ്ട് വരുന്നത് കൊണ്ട് ഇവിടെ വന്നാൽ ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം ചിലപ്പോൾ രണ്ടാഴ്ച ഇങ്ങനെയൊക്കെ നിൽക്കും. അഥവാ എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട കാര്യങ്ങളോ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടാഴ്ച എന്നുള്ള ചിലപ്പോൾ ഒരു മാസമാവും ഒന്നര മാസം അത് അങ്ങനെ തന്നെ ഉണ്ടാവും. അത് മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ തന്നെ വരുള്ളൂ.
നമ്മളിങ്ങനെ മൗലൂദ് നടത്തണം എന്ന് വിചാരിച്ചു, അപ്പോഴാണ്.
ഇപ്പോ അല്ല, അത് നമുക്ക് അതിലേക്ക് പറഞ്ഞു വരാം, നമുക്ക് അതിലേക്ക് പറഞ്ഞു വരാം. അതായത് മുന്നേ ഇപ്പോൾ എന്താണ്, ഞാൻ ഇവിടെ ഫസ്റ്റ് നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്കറിയാം, കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളായപ്പോൾ തന്നെ ചക്കരയുടെ ഉപ്പ ഹോസ്പിറ്റലിലായി, ശരിയല്ലേ? ഉപ്പ ഹോസ്പിറ്റലിലായപ്പോൾ ആദ്യം തന്നെ ഹോസ്പിറ്റൽ ഏകദേശം ഒരാഴ്ചയോളം നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ നിന്നു, മനസ്സിലായില്ലേ? അപ്പം അന്നും ഇതേമാതിരി സാഹചര്യമാണ്. അതായത് നമ്മളെ ഏതൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോഴും അതിനുതകുന്ന രീതിയിൽ നമുക്ക് അതിനുള്ള ഡിസിഷൻ അല്ലെങ്കിൽ ആ തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനുതകുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ താരതമ്യപ്പെടുത്തിയിട്ട് നമുക്ക് ഒന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനെ എങ്ങനെയാണോ ഫ്ലെക്സിബിൾ ആവുന്നത് അതനുസരിച്ച് നമ്മൾ ഫ്ലെക്സിബിൾ ആവാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളത് കാരണം കൊണ്ട് ഒരാഴ്ച ഹോസ്പിറ്റലിൽ നിന്നു. പിന്നെ പനി കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിൽ പോയി. അവിടെ നിന്ന് വീണ്ടും കോഴിക്കോടോട്ട് മാറ്റിയപ്പോൾ സീരിയസ് ആണെന്ന് പറഞ്ഞ് വീണ്ടും വന്നു. വന്ന് മൂന്ന് നാലാമത്തെ ദിവസമൊക്കെ ആയപ്പോഴാണ് മരണം നടന്നത് അല്ലേ?
ഉം.
മരണം കഴിഞ്ഞു. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മരണാനന്തര ചടങ്ങുകൾ നാൽപ്പത് ദിവസം മൗലൂദ് കാര്യങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ അന്ന് ഇവിടെ സിനുവും കുട്ടി ഉണ്ടായിരുന്നില്ല, അവര് പ്രസവമൊക്കെ കഴിഞ്ഞ് അവിടെ ആയിരുന്നു. അപ്പോൾ ഈ വീട്ടിൽ ആകെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു മരണ വീട്ടിൽ നിങ്ങൾക്കറിയാം ഏറിപ്പോയാൽ രണ്ടോ മൂന്നോ ദിവസം ബന്ധുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവരൊക്കെ അവനവൻ്റെ വീടുകളിൽ കുടികളിൽ കുട്ടികൾ മക്കൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. ഇപ്പോൾ സൗഫിത്താനെ അപേക്ഷിച്ചിട്ടാണെങ്കിലും കുട്ടികൾ സ്കൂള് കാര്യങ്ങളൊക്കെ തമിഴ്നാട്ടിലാണ്, അവർക്കവിടെ തിരിച്ചു പോകണം. അളിയൻ അവിടെയാണ്, മുബാറക്കളിയൻ അവിടെയാണ്, ജോലിയുണ്ട്, അവർക്കൊരു വീടും കുടുംബം മക്കളുണ്ട്, അവർക്കത് പോകണം.
അതേപോലെ തന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേറെ ഇവിടെയുള്ള അമ്മായിമാർ അമ്മമാർ ആരായിക്കോട്ടെ എല്ലാവർക്കും ഇതേപോലെ തന്നെ വീട് അടുത്തടുത്തുള്ള ആൾക്കാരാണ്. അവർ അന്നോടന്ന് പോവും. അപ്പോൾ പോവും, പിന്നെ അതിനുശേഷം പിറ്റേന്ന് മൗലൂദിന് വൈകുന്നേരമോ അല്ലെങ്കിൽ എപ്പോഴാ മൗലൂദ് ആ സമയത്ത് എല്ലാവരും വരും, പങ്കെടുക്കും, തിരിച്ചു പോകും. അങ്ങനെയാണ്. അതേസമയം ഈ വീട്ടിൽ പിന്നെ സ്ഥിരമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഉമ്മായും അളിയനും മാത്രമേ ഉള്ളൂ. ഞാൻ ചിന്തിച്ച കാര്യം അതാണ്, ഉമ്മായും അളിയനും മാത്രമേ ഈ വീട്ടിലുള്ളൂ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ സാധാരണ ഇപ്പോൾ മരണം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ ആ ഒരു എന്താ നിങ്ങൾ ഞങ്ങളെ മൂന്നാം പാത്തി അറിയാം, നിങ്ങൾ എന്തിനാ പറയാ ദിക്കറോ?
ഉം.
ദിക്കറും കഴിഞ്ഞ് എനിക്ക് ചക്കരനോട് പറയാം, ആ ഇനി നമുക്കിവിടെ നിൽക്കണ്ട, ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാൻ ചക്കര, അവിടെ അമ്മായും വാപ്പായും ഒറ്റയ്ക്കുള്ളൂ, എനിക്ക് പറയാം. പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ മരിക്കണതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ പറഞ്ഞല്ലോ, മൂന്ന് ദിവസം മുന്നേ ഞങ്ങൾ കോഴിക്കോട് ഉപ്പനെ ഹോസ്പിറ്റലിലാക്കി, അർജൻറ്റായിട്ടാണ് പിന്നെ സീരിയസ് ആയിട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളപ്പോൾ വന്ന ആരൊക്കെ ചക്കരെ?
ഉമ്മയും വാപ്പയും റമിയും വന്ന്.
ഉമ്മയും വാപ്പയും എല്ലാവരും ഉണ്ടായിരുന്നു നമ്മളെ കൂടെ. ഞങ്ങൾ കാറിലാണ് വന്നതെന്ന്. കാറിൽ വന്നിട്ട് ഒരാഴ്ചയോളം മരണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളം ഉമ്മയപ്പം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം അവർക്കും അറിയാം മരണ വീടാണ്, മരണാനന്തര ചടങ്ങുകൾ കാര്യങ്ങൾ മൗലൂദ് ദിക്കർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ അവർ പങ്കെടുത്ത് മൂന്നാം പാത്തി അല്ലെങ്കിൽ അഥവാ മൂന്നിൻ്റെ ദിക്കറൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ പോയത്. എന്നിട്ടും ഞാനിവിടെ ഉണ്ടായെന്ന് വെച്ചാൽ നീ പറഞ്ഞല്ലോ അളിയൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അളിയന് അത്രയും നാൾ ഒരു വീട്ടിനെ തുണയായിട്ടൊരു ഉപ്പ എന്നുള്ള ഒരാളിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് ഇതില്ല എന്നുള്ളൊരു തിരിച്ചറിവ് യാഥാർത്ഥ്യം അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ നഷ്ടപ്പെടലെന്നും നമുക്ക് മാത്രമായിരിക്കും, അല്ലാതെ ഈ കണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നവർക്കോ അതങ്ങനെയല്ല. അതിപ്പോൾ അവനവൻ്റെ വീട്ടിൽ വരും വരെ അവനവനൊക്കെ എല്ലാവർക്കും അതൊരു കളിയും തമാശയായിരിക്കും. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോൾ കാണാൻ ഭയങ്കര രസം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഒരുപാട് അങ്ങനത്തെ കുറച്ച് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മളത് കാര്യമാക്കിയിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ അളിയനും ചക്കരയമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ രാത്രിക്കൊരു അന്തിക്കൂട്ടിന് ഇപ്പോൾ അളിയനുണ്ട് ശരി, പിന്നെ അന്നത്തെ സമയത്ത് വീട് പണി നടക്കുകയാണ്. ഏഹ് വീട് പണി. പിന്നെ മൗലൂദിന് വരുമ്പോൾ ഉസ്താദും മാമന്മാരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ എല്ലാവരും വരും.
മാമനും
പക്ഷെ ഉസ്താ വരുമ്പോൾ ഞാനും അളിയനും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ അന്നൊരു മാമനെ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു മാമനെ ഉണ്ടായിരുന്നുള്ളൂ അന്ന്.
പിന്നെ എന്താണ്
കഴിയാറാകുമ്പത്തിന് രണ്ടാമത്തെ മാമനും എത്തി.
എത്തി. പിന്നെ എന്താണ് ആ സമയത്ത് ചീരണി വാങ്ങിക്കാനായാലും അല്ലെങ്കിൽ നമ്മളെ കൊണ്ടിപ്പോൾ എന്തെങ്കിലും നടക്കുമോ അത് ഞാൻ ചെയ്തു കൊടുക്കണം, അത്രയും ചിന്തിച്ചിട്ടുള്ളൂ. അതിനിപ്പോൾ നമ്മൾ ദുനിയാവിലെ ഞാനൊരു പ്രതിഫലം അതിനെ ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോൾ പരലോകത്തിന് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് അത് നമ്മൾ ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നുമില്ല. മനസ്സിലായില്ലേ? നമ്മളൊന്നും ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം വിചാരിച്ചിട്ടോ അല്ല നമ്മളൊരു കാര്യവും ഇത് നമ്മൾ ചെയ്യുന്നത്. ഇതെന്നല്ല, ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുന്നത്. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത്, അല്ലെങ്കിൽ ഇടത് കൈ കൊടുക്കുന്നത് വലത് കൈ അറിയരുത്. അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എന്നെ ഇപ്പം എമ്മ എന്നെ ഞാനങ്ങനെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ പടച്ചോൻ കൂലി തരും, അത്രയേ ഉള്ളൂ.
ഇനി നമ്മള് ചെയ്തതിന് പടച്ചോൻ കൂലി തരും. തരും.
അത് പക്ഷെ കൂലി പ്രതീക്ഷിച്ച് ചെയ്യരുത് എന്നാണ്.
പ്രതീക്ഷിച്ച് ചെയ്യണ്ട.
മനസ്സിലായില്ലേ?
നമ്മക്ക് ഇപ്പൊ നമ്മള് ഏഹ് അത് അപ്പൊ ചെയ്യാതിരുന്നു വിചാരിക്കോ, അപ്പൊ നമുക്കും അതേപോലെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാ അത് നമുക്കും കിട്ടുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ. ഇപ്പം ഇന്ന് ഞാൻ നിങ്ങളിൽ ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ നാളെ ആൾ എന്നെ സഹായിക്കണം എന്നില്ല. ആ ആ ആളുടെ രൂപത്തിൽ വേറൊരാൾ പടച്ചോനായിട്ട് നമ്മളെ മുന്നിൽ കൊണ്ടെത്തിക്കുക. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ.
ആരൊക്കെ ഇനി ഏതൊക്കെ രീതിക്ക് ഇത് വ്യാഖ്യാനിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ നിലപാടാണ്, ഞാൻ മുന്നേ പറഞ്ഞല്ലോ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ ഒരു സമയത്ത് ഇപ്പോൾ വീട് പണി നടക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അളിയൻ്റെ കൂടെ എന്തെങ്കിലും കുറച്ച് ചുറ്റിയിട്ടും തിരിഞ്ഞിട്ടും അളിയനെ കൂടെ എന്തെങ്കിലും ഒരു കൂട്ടായിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത്. അതങ്ങനെ. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ നാട്ടിലൊക്കെ പോയി, പിന്നെ വീണ്ടും വന്നു, പിന്നെ വീണ്ടും പോയല്ലേ. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ തന്നെ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു തുടങ്ങി, എന്തിനാ ഇവിടെ നിൽക്കുന്നത്, എന്തിനാ ഇവിടെ നിൽക്കുന്നത്? കാരണം അതിനു വേണ്ടി എന്താണ് ഇപ്പോൾ നമ്മളോട് ഞാൻ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു വീട്ടിൽ നമ്മളൊരു കല്യാണം കഴിക്കും, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് പോകണം. അപ്പോൾ ചക്കരനെ അല്ലെങ്കിൽ എന്നെ താരതമ്യപ്പെടുത്തിയല്ല ഞാൻ പറയുന്നത്. പൊതുവെ ഒരാൾ, ഒരു പുരുഷന് ഒരു സ്ത്രീയെ മറ്റൊരു വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് നമ്മളെ വീട്ടിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മളെല്ലാവരും പഠിച്ചു വെച്ചേക്കുന്ന അല്ലെങ്കിൽ ആ പറയുന്ന സംഭവം എന്താണ്, അവള് പിന്നെ ലൈഫ് ഉള്ള കാലവും ജീവിതാവസാനം മുഴുവൻ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണം എന്നാണ്. ഓക്കെ, അവളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അവൾ അവളുടെ സ്വന്തം വീട് പോലെയും സ്വന്തം ഉമ്മാനെ ഉപ്പാനെയും പോലെയും ഭർത്താവിൻ്റെ വീടും അവരുടെ ഉപ്പാനെയും ഉമ്മാനെയും കാണുന്നുണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് തിരിച്ച് ചെയ്തുകൂടാ? എന്തുകൊണ്ട് ചെയ്തുകൂടാ?
എന്താണ് അത് ചെയ്യാൻ?
ജസ്റ്റ് ഞാൻ ആ ഒരു ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചതാണ് കേട്ടോ.
ഞാൻ പറയട്ടെ, നമ്മള് പെണ്ണുങ്ങള് എന്താ നമ്മളെ എന്താ എല്ലാതും വിട്ടിട്ടാണ് അവിടെ വന്ന് നിക്കണത്.
ആ അതെ,
അതേപോലെ ആണുങ്ങൾക്കും അങ്ങനെ നിക്കാം. ചിലവരങ്ങനെ നിക്കാത്തവരുണ്ട്.
ആ
പക്ഷെ ചിലരിപ്പോ കാക്കുന്റെ പോലെ നിക്കണവരുണ്ടാവും, മനസ്സിലാക്കി ചെയ്യണവരുണ്ടാവും.
ഉണ്ടാവും. അതിപ്പോ നമ്മളെല്ലാം പുറത്തറിയുന്നില്ല.
അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാ.
ഏ അല്ല, അത് ഉണ്ടാവും. ഇപ്പോ സമൂഹത്തില് ഇപ്പൊ നൂറാളില് ചിലപ്പോ ചുരുക്കം പേര് അങ്ങനെ ഉണ്ടാവും.
ചുരുക്കം പേരുണ്ടാവും.
പക്ഷെ അങ്ങനെയുള്ളതൊന്നും ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും, നമ്മളെ വീഡിയോ കാണുന്നതിലും ഉണ്ടാവും. മനസ്സിലായില്ലേ?
അല്ല, ഞാൻ പറയുകയാണെങ്കിലേ, നിങ്ങള് ഇപ്പൊ അങ്ങനെ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഭാര്യ വീട്ടിൽ ഒരു ദിവസം പോലും നിക്കാത്തവരാ നിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ഇപ്പൊ നിങ്ങളുടെ ഭാര്യ എത്രയോ ദിവസം നിങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് ഒരു ദിവസല്ലേ നിങ്ങളോട് നിങ്ങളുടെ ഭാര്യ ഓലെ വീട്ടിൽ നിക്കാൻ ചിലപ്പോ പറയുണ്ടാവുള്ളൂ.
അപ്പോ ഉറക്കനെ പറഞ്ഞു കേക്കൂല ഈ എ സിന്റെ ആ ആ ആ ആ
അതെങ്കിൽ സാധിപ്പിച്ചു കൊടുക്കും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം. ചിലവർ അതും കൂടി ചെയ്യാത്തവരുണ്ട്. അങ്ങനെ നിക്കാൻ ഒരു മടിയുള്ളവരുണ്ട്.
ഉണ്ടാവും.
അതേ പക്ഷെ ആ മടിയൊന്നും ഇല്ലാതെയാണ് ഈ പെണ്ണുങ്ങള് ആ വീട്ടിൽ നിക്കണത്.
ആ അപ്പോ ഒന്നുമില്ല, ഞാനിപ്പോ ഈ വീട് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം വീട് പോലെ തന്നെയാണ് ഞാൻ ഈ ഈ വീട് കാണുന്നത്. ഇത് എൻ്റെ ഭാര്യയാണ്, ഭാര്യ വീടാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനതെൻ്റെ സ്വന്തം വീട് പോലെ കാണുന്നത്. ചക്കൻ്റെ ഉമ്മാനെ ഞാൻ അമ്മായിന്നോ അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ വിളിക്കുന്ന മാമിന്നോ അങ്ങനെയൊന്നുമല്ല ഞാൻ വിളിക്കുന്നത്. ഞാൻ എന്തെന്നാ വിളിക്കുന്നത്?
എന്താണ് അതേമാതിരി അവിടെ ഉള്ളവരും കുറെ ആൾക്കാര് അവിടെ ഇവരവിടെ എന്താ നിങ്ങളെ ശരിക്കും അമ്മായി ആ ആ മാമീന്നാ വിളിക്കുക.
മാമീന്ന് വിളിക്കും, മാമീന്ന് വിളിക്കും, മാമീന്ന് വിളിക്കുക.
പക്ഷെ ഞാൻ ഉമ്മാന്നാ വിളിക്കുക.
ഞാൻ ആ ഇതിപ്പോ ചക്കര എൻ്റെ വീട്ടില് ഉമ്മാനെ ഇപ്പാനെ ഉമ്മ ഉപ്പാന്ന് തന്നെ വിളിക്കണം.
അപ്പൊ ആരോ
ഞാൻ ഇവിടെ ഇപ്പൊ ഉമ്മാനെ ആയിക്കോട്ടെ, ഞാൻ ഉമ്മാന്ന് വിളിക്കും.
ആരോ ചോദിച്ചു അവിടെ ഉള്ളവര്.
ഇപ്പാനെ ഞാൻ എന്തെന്നാ വിളിച്ചിരുന്നത് ഇവിടെ? ഉപ്പാന്ന് തന്നെ ഞാൻ വിളിച്ചിരുന്നത്, വാപ്പ ഉപ്പാന്ന് തന്നെ ഞാൻ വിളിച്ചിരുന്നത്.
പാപ്പ തന്നെ
പിന്നെ അതേപോലെ തന്നെ അളിയൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അളിയാന്ന് വിളിക്കുന്നെങ്കിലും അത് ഞാൻ എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് കാണുന്നത്. മനസ്സിലായില്ലേ? ഞാനിതിപ്പോ സിമ്പതിക്കോ അല്ലെങ്കിൽ അതിനൊന്നും വേണ്ടിയിട്ട് ഞാൻ പറയുന്ന കാര്യമില്ല. എനിക്കിതിപ്പോ അത് ഈ വീഡിയോയിലൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ഒന്നുമില്ല, ഇപ്പോൾ ഏത് നേരവും നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകരിക്കും, ഉപകരിക്കണം. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ പൊതുവെ ഇപ്പോൾ ഇവിടെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വന്നതിന് ശേഷം ഉണ്ടല്ലോ, എനിക്ക് ബോറടിക്കുന്ന കാര്യങ്ങൾ എനിക്കൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യാവസ്ഥ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ അളിയൻ ഒരു ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പോകുന്നു, അപ്പൊ എന്നോട് പറയും പിന്നെ ഇജ്ജ് പോ ജാസ് ഇജ്ജ് പോരുണ്ടോന്നല്ല എന്നോട് ചോദിക്കുന്നത്. നമ്മളിപ്പോ ഒരാളോട് എടാ നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് ആ എടാ പോരെ റെഡി ആയിക്കോ എന്ന് പറയുന്നത് രണ്ട് രണ്ടാണ്. മറ്റേത് ആളെ നമ്മൾ പിന്നെന്താണ് ഒരു ചോദ്യം പോലെ ചോദിച്ചിട്ട് അങ്ങനെയാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മളെ ഇഷ്ടത്തിന്. അതായത് അവർക്കറിയാം ഇപ്പോൾ നമ്മൾ അവരൊപ്പം പോണത് അവർക്ക് ഹാപ്പിനെസ് ആണ്, നമുക്ക് ഹാപ്പിനെസ് ആണെന്ന് അവർക്കറിയാം. അപ്പൊ എന്നോട് പറയും ആടാ റെഡി ആയിക്കോ, നമുക്കിതാ ഒരു നാല് മണിക്ക് അല്ലെങ്കിൽ ഒരു പത്ത് മണിക്ക് നമുക്ക് പോകാണ്ട് റെഡി ആയിക്കോ എന്ന് പറയും. അപ്പൊ അവിടെയാണ് നമ്മൾ തമ്മിലുള്ള ഒരു ബോണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷെ അത് അത് അങ്ങനെ തന്നെ മരണം വരെ എല്ലാം നിലനിൽക്കട്ടെ എന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണുള്ളൂ. അപ്പോൾ ചുരുക്കം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു തെറ്റാണോ അല്ലെങ്കിൽ ഇത്രയും അത് പിന്നെ നമ്മളോട് ഇങ്ങനെ ചോദിക്കേണ്ട അല്ലെങ്കിൽ അത്രയും ചിന്തിക്കേണ്ട കാര്യമുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഇത്ര ചെയ്യ്, നിങ്ങളെ ഭാര്യ എങ്ങനെയാണോ നിങ്ങളെ ഭർത്താ അതായത് ഭർത്താക്കന്മാരുടെ നിങ്ങളെ വീട്ടിൽ നിൽക്കുന്ന നിങ്ങളെ വീട്ടുകാരെ കാണുന്നു, അപ്പോൾ അതേപോലെ നിങ്ങൾ തിരിച്ചും ചെയ്ത് നോക്ക്. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഭാര്യ വീട്ടിൽ പോയി രണ്ട് ദിവസം നിന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞങ്ങൾ ഭാര്യ വീട്ടുകാരെ ചെലവിൽ പിന്നെ രണ്ട് ദിവസം തിന്നല്ലോ കുടിച്ചല്ലോ എന്നുള്ള ചിന്ത വരുമെന്ന് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളെ വീട്ടിലെ ചെലവിലുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കോ, വാങ്ങിക്കൊടുത്തോ, എന്താ അപ്പോൾ ഒരു ചിന്ത വരത്തില്ലല്ലോ. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഏതൊരു കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷൻ ഇല്ലാതെ, അതായത് താക്കോലില്ലാതെ ഒരു പൂട്ടും എവിടെ ഉണ്ടാക്കിയിട്ടില്ല. പറഞ്ഞു വന്നത് സൊല്യൂഷൻ ഇല്ലാതെ ഒരു പ്രോബ്ലവും ഒരു പരിഹാരം ഇല്ലാതെ ഒരു പ്രശ്നവും പടച്ചുണ്ടാക്കിയിട്ടില്ല. എല്ലാത്തിനും പരിഹാരം ഉണ്ട്. അങ്ങനെ ചിന്തിച്ചു നോക്കി നിങ്ങളപ്പോൾ ഞാൻ എൻ്റേതായ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം. എന്തേ ചക്കരെ ഏ പറയാൻ പറ്റുമല്ലോ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് അത്ര തന്നെ ഉള്ളൂ.
ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ എന്നാ പോവാൻ നിന്നെന്ന് വെച്ച് കഴിഞ്ഞാല്
നമ്മള് അത് കഴിഞ്ഞ് ര- പത്ത് ദിവസം പതിനഞ്ച് ദിവസം നിക്കാനുള്ള പ്ലാനായിരുന്നു.
അന്നത് അപ്പോൾ
പിന്നെ അതിന്റെ ഇടയിലാണ് എന്റെ ഫ്രണ്ടിന്റെ മാരേജ് വന്നു.
ആ ഫ്രണ്ടിന്റെ മാരേജ് വന്നു.
പിന്നെ ഏഹ്, പിന്നെയാണ് അതിന് ശേഷമാണ് ഇങ്ങനെ നമ്മ തീ ഉമ്മ പ- കഴിഞ്ഞ മാസം തന്നെ ഇങ്ങനെ വിചാരിച്ചിരുന്നു ഇത് ന- ഈ ഒരു മൗലൂദായിട്ട് നടത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അങ്ങനെ ഉറപ്പിക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ പോവാനൊക്കെ നിന്നപ്പോഴാണ് എടി ഇങ്ങനെ ഒരു മൗലൂദ് നടത്തിയാലോ എന്നൊക്കെ ഉണ്ട് അങ്ങനെ ചോദിച്ചു.
ആ ആ ആ ആ
അപ്പൊ നമ്മള് പോകുന്നതിന്റെ ഒരാഴ്ച ഗ്യാപ്പുള്ളൂ അല്ലേ?
ഒരു ഗ്യാപ്പ് ഗ്യാപ്പേ ഉള്ളൂ.
അങ്ങനെ ആ ഗ്യാപ്പുള്ളൂ. അപ്പൊ നമ്മളെന്തായാലും തിരിച്ചിങ്ങോട്ട് വരണ്ടേ.
അപ്പൊ പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാല് നമ്മള് പോയി വരണ്ടേ, പോയി രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരണം. അപ്പൊ എന്താ ഇപ്പൊ അടുത്തൊന്നും അല്ല, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത്രയും ദൂരമുള്ള. അപ്പൊ അത് കാരണം കൊണ്ട് ഇവിടെ തന്നെ നിന്ന് ഇവിടെ കഴിഞ്ഞിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഇവിടെ നിന്നത്. മനസ്സിലായില്ലേ? അപ്പോ ഈ ഞാനിവിടെ നിൽക്കുന്നതില് എന്റെ വീട്ടുകാർ ഉമ്മയപ്പോ ഡെയിലി വിളിക്കും സംസാരിക്കും. അവരെന്നോട് ചോദിക്കില്ല എന്നാ അപ്പൊ നിങ്ങള് ഇത്രയും നാളെ ഇത്രയും ദിവസമായില്ലേ പോയിട്ട് പെട്ടെന്ന് വന്നൂടെ നിങ്ങൾ ചോദിക്കില്ല. അന്നിപ്പോ ഞാനിട്ട വ്ളോഗിൽ ഉമ്മയപ്പോ എടുത്തൊരു വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പറയുന്നുണ്ട് എന്താണ് കൃത്യമായിട്ടുള്ള കാര്യം. അപ്പൊ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെയുള്ള വീട്ടിലെല്ലാവർക്കും പ്രശ്നങ്ങളില്ല, ഒക്കെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
പിന്നല്ലേ ഉമ്മാക്ക് ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാ മക്കളും ഒപ്പം വന്നിട്ട് മൗലൂദ് നടത്തണമെന്നുണ്ട്.
ആ ആ
ആ, സോഫി വരും തന്നെ വിചാരിച്ചു. അതിന്റെ ഇടക്കാണ് പിന്നെ ആ മൗലൂദ് നടക്കണതിന്റെ രണ്ടോ മൂന്നോ ദിവസത്തിന് മുന്നെയാണ് അളിയന്റെ ഏഹ്, ഇങ്ങനെ ഉമ്മമ്മ മരിക്കണത്. അപ്പൊ പിന്നെ ഓൾക്കാളൊന്നും വരാനും പറ്റിയില്ല. കുട്ടികൾക്ക് അന്ന് സ്കൂളുണ്ടായി. അതിന്റെ പിറ്റേന്നത്തെയാണ് അവിടെ മൗലൂദ് പോലെ അവിടുത്തെ. അപ്പൊ അതിനും കൂടണം പറഞ്ഞപ്പോ പിന്നെ ഓളിങ്ങോട്ട് വരുന്നതും കുറച്ച് ബുദ്ധിമുട്ടല്ലേ. വന്നിട്ട് അതിന്റെ പിറ്റേന്ന് തന്നെ അങ്ങോട്ടും പോവുക, അല്ലെങ്കിൽ അന്ന് തന്നെ അങ്ങോട്ട് പോവുക എന്നൊക്കെ ഉള്ളത്. അതും കൊണ്ടാണ് പിന്നെ സോഫി വരാതിരിക്കാനും പറ്റി.
വരാതിരുന്നു.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഒന്നുമില്ല, ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് എൻ്റെ അഭിപ്രായം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിനകത്ത് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെറിയ ചെറിയ തെറ്റുകളോ തിരുത്തുകളോ കുറവുകളോ ഒക്കെ ഉണ്ട് എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്ന് കരുതിയിട്ട് നമ്മൾ എനിക്ക് പിന്നെ എൻ്റെ വൈഫിനോടും അല്ലെങ്കിൽ എൻ്റെ വൈഫ് ഹൗസിനോടും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ ആ ഒരു അംഗങ്ങളോടും എനിക്കുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങൾ അതുണ്ട്. അപ്പോൾ അത് മാഷാ അല്ലാ മരണം വരെ അങ്ങനെ തന്നെ ഉണ്ടാവും, അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. അതിനിപ്പോൾ ആരൊക്കെ അതിൽ എന്തൊക്കെ പറയാൻ വന്നാലും എനിക്ക് ഞാനെടുത്ത തീരുമാനങ്ങൾ എൻ്റേത് മാത്രമായിരിക്കും. അത് ഞാൻ അതിന് അനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തോളി, കമൻറ്റ് ഇട്ടോളൂ എന്തുണ്ടെങ്കിലും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Bye bye.